വടക്കൻ മലബാറിന്റെ വികസന കുതിപ്പിന് കരുത്തുപകരുന്ന മട്ടന്നൂർ കിൻഫ്ര പാർക്ക് നിർമ്മാണം അതിവേഗതയിൽ പുരോഗമിക്കുകയാണ്. കോവിഡും ലോക്ഡൌണും തീർത്ത പ്രതിസന്ധികൾക്ക് നടുവിലും വികസനത്തിന് അവധി നൽകാൻ LDF സർക്കാർ തയ്യാറായിരുന്നില്ല. വെള്ളിയാമ്പറമ്പിൽ 140 ഏക്കർ സ്ഥലമാണ് വ്യവസായ പാർക്കിനായി ഏറ്റെടുത്തിട്ടുള്ളത്. പാർക്കിൽ 13 കോടി രൂപയോളം ചിലവിട്ട് 5 കിലോമീറ്റർ റോഡ്, ഓവുചാൽ, ജലസംഭരണി എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഇനി വൈദ്യുതി, വെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ പാർക്കിൽ സംരംഭകർക്ക് വ്യവസായം തുടങ്ങാൻ സ്ഥലം വിട്ടു നൽകാൻ കഴിയും. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ കാർഗോ കോംപ്ലക്സ് തുടങ്ങുന്ന പശ്ചാത്തലത്തിലാണ് വ്യവസായ പാർക്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വേഗത്തിലൊരുക്കുന്നത്. വിമാനത്താവളത്തിൽ കാർഗോ കോംപ്ലക്സ് പ്രവർത്തനം തുടങ്ങുന്നതോടെ കയറ്റുമതി സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാണ് വ്യവസായ പാർക്ക് വഴി സർക്കാർ ലക്ഷ്യമിടുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ കുറഞ്ഞത് 5000 പേർക്കെങ്കിലും തൊഴിൽ ലഭ്യമാകും. 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വാട്ടർ ടാങ്കിന്റെ പണിയും പൈപ്പിടലും അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നു. പഴശ്ശി അണക്കെട്ടിൽ നിന്നാണ് പാർക്കിലേക്ക് വെള്ളം എത്തിക്കുക. വൈദ്യുതി എത്തിക്കുന്നതിന് സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനും പാർക്കിൽ സ്ഥലം കണ്ടെത്തിക്കഴിഞ്ഞു. എക്സ്പോർട്ട് എൻക്ലേവ്, അന്താരാഷ്ട്ര കൺവെൻഷൻ എക്സിബിഷൻ സെന്റർ, ഇലക്ട്രോണിക്സ് വാഹന നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയ പദ്ധതികളും വ്യവസായ പാർക്കിനോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.